Hi viewers, welcome back to Nainus Dreamy Creations. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെ Scallop work ചെയ്യാമെന്ന് കാണിച്ചു തന്നു അല്ലേ? പക്ഷെ അതിൽ കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളും ഫസ്റ്റ് ടൈമിൽ ഇതേപോലെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയാവും നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ പിന്മാറരുത്, നമുക്ക് വീണ്ടും അത് ഒന്നുകൂടി ചെയ്ത് നോക്കാം. അപ്പം അതിന് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ അടിവശത്തായിട്ട് ആ ഒരു വരച്ചില്ലേ, നമ്മൾ കർവ് കർവ് വരച്ചില്ലേ, അതിൻ്റെ അടിയിൽ ഒരു പേപ്പർ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട്, ന്യൂസ് പേപ്പർ കേട്ടോ, സാധാരണ ന്യൂസ് പേപ്പർ തന്നെയാണ്, കട്ട് ചെയ്തിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിന്നും കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എൻ്റെ ഇവിടെ മെഷീൻ്റെ ലെങ്ത്ത് സീറോ ആക്കി കൊടുത്തു. അതേപോലെ സിക്സ് ആഗ് സ്റ്റിച്ച് ഇടാൻ പോകുന്നത് സിക്സ് ആഗാണ്. അപ്പോൾ എൻ്റെ മെഷീനിൽ മൂന്നിലാണ് സിക്സ് ആഗ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് നട്ടു മൂന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ വിഡ്ത്തും സീറോ ആക്കി കൊടുക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്നിനും സീറോയ്ക്കും ഇടയിലും വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ സീറോ, എനിക്ക് അത്രയും ചെറിയൊരു ഇത് മതി. അപ്പം ഞാൻ സീറോ തന്നെ ആക്കി കൊടുക്കുകയാണ്. എൻ്റെ മെഷീൻ വരുന്നത് ബോസ് കമ്പനിയുടെ ഒരു മെഷീനാണ് കേട്ടോ. അപ്പോൾ അതിൽ നാൽപ്പത്താറ് സ്റ്റിച്ചുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതാ ഇതുപോലെ മെഷീനിൽ അത് പൊക്കിയിട്ട് നമ്മൾ എവിടെയാണ് തയ്ച്ചു കൊടുക്കാനുള്ളത് അവിടെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ കർവുകൾ വരുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ ആ ഒരു ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊന്ന് കെട്ടിട്ട് കൊടുത്തു. അതിനുശേഷം ദാ പതിയെ പതിയെ ഒന്ന് നീക്കി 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 ആ കർവ് തന്നെ നമ്മൾ വരച്ചത് കൂടെ തന്നെ എന്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അത് വളഞ്ഞു പോവും. പിന്നെ ഈ ഒരു ലാസ്റ്റ് ഫസ്റ്റ് കർവ് എൻഡ് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ എത്തുമ്പോൾ ഒന്ന് കുത്തി നിർത്തണേ. സൂചി ഒന്ന് കുത്തിയിട്ട് ആ കറക്റ്റ് ആ മുകളിലത്തെ പോയിന്റ് തന്നെ ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം വീണ്ടും നമ്മൾ രണ്ടാമത്തെ കർവ് അടിച്ചു തുടങ്ങുക കേട്ടോ. ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ കിട്ടുമ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു കർവിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ കർവ് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ തുണി ഒപ്പം തന്നെ ഇങ്ങനെ തിരിച്ച് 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 കൊടുക്കണം കേട്ടോ. അത് അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണേ. അതിനുശേഷം നമ്മൾ വീണ്ടും രണ്ടാമത്തെ കർവെത്തി ആ സെൻറ്റർ ഭാഗം എത്തുമ്പോൾ ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം അടുത്ത കർവ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ഇതുപോലെ നമുക്ക് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Scallop work ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ആർക്കും ഇതിൽ ഇതിൽ ഒരു സംശയം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്കും നിങ്ങളുടെ നോർമൽ മെഷീനിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മൾ നീഡിലിൻ്റെ അതായത് സ്റ്റിച്ചിൻ്റെ ലെങ്ത്തൊക്കെ ഒന്ന് കുറച്ചിടുക. അതേപോലെ ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരച്ചിട്ട് അത് കൂടെ തുന്നിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം ആ ഒരു ഭാഗം ദാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എനിക്കിപ്പോൾ നല്ല നീറ്റായിട്ട് ആ ഒരു കർവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ പേപ്പർ ഒന്ന് ഇതാ ഇതുപോലെ അടിവശത്തെ പേപ്പർ ഒന്ന് അടർത്തി മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ പേപ്പറിൻ്റെ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അത് നമുക്കൊരു അലക്കി കഴിഞ്ഞ് പറഞ്ഞാൽ ഈ ഒരു പേപ്പർ പോവും.
അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ടുള്ള ഒരു Scallop ഡിസൈൻ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയ്ക്ക് താഴെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കമൻറ്റ് ഇടൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എനിക്കറിയാവുന്നത് പോലുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഷോളിൽ Scallop വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ അറ്റംപ്റ്റ് പാളിപ്പോയി, പക്ഷേ ഞാൻ വീണ്ടും വിട്ടുകൊടുക്കാതെ വീണ്ടും ചെയ്തു. കണ്ടില്ലേ, ഇപ്പം അത്യാവശ്യം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി എന്താ നമ്മൾ ചെയ്യാനുള്ളത്, ഇതിൻ്റെ അറ്റം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഞാനിവിടെ അത് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളുടെ ഷോൾഡർ മെഷീനാണ് കേട്ടോ. അത് വെച്ചിട്ട് ആ കറക്റ്റ് ആ ഒരു കർവ് കർവ് കട്ട് ചെയ്ത് മാറ്റാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് മൊത്തത്തിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്നത് പോലെ തന്നെ ഉണ്ട്.
ഓണാക്കി വെച്ച്
ഇത് ശരിക്കും ഇത് ചെയ്യാനുള്ള ഒരു മെഷീൻ ഉണ്ട് കേട്ടോ, Scallop മെഷീൻ ഉണ്ട്.
ഓണാക്കി
അപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാമല്ലോ.
ഓണാക്കി ചൂടായിട്ട് ഏറ്റവും തിന്നായിട്ടുള്ള നീഡിലാണ് എടുക്കേണ്ടത് കേട്ടോ.
അപ്പം ഞാൻ ഇതാ നമ്മളുടെ സോൾഡറിങ് മെഷീന് ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എവിടെയാണോ കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത് ആ ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ എന്താ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നൂലിൽ തട്ടാതെ കേട്ടോ, നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ആ നൂലിൽ കൊള്ളാതെ ഒന്ന് ഒന്ന് വിട്ടിട്ട് ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഇത് ഒന്ന് വരച്ചെടുക്കാനായിട്ട്.
ചൂടായിട്ടുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ വരച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അത് ആ ഭാഗം ഒന്ന് കട്ടായി കട്ടായി പോരും.
ഒന്ന്
കണ്ടില്ലേ, ഇതാ ഇതുപോലെ പതിയെ പതിയെ പതുക്കെ നമ്മൾ ചെയ്തെടുക്കുക. പിന്നെ സോൾഡറിങ് മെഷീനാണ്, നമ്മൾ ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ ഒക്കെ നോക്കുക.
ഉണ്ടല്ലേ, ഇതുപോലെ
അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് കൈയും അമർത്തി പിടിച്ച് വിരലുകളിങ്ങനെ അമർത്തി വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ബാക്കി എല്ലാം നമ്മളിപ്പോൾ നാല് വശം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ആ നാല് വശം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ നമുക്കിത് കിട്ടും. ഇനി ഈ ഒരു സോൾഡറിങ് മെഷീൻ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നോർമൽ ചന്ദനത്തിരി വെച്ചിട്ട് നിങ്ങൾക്കിത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് കത്തിച്ചിട്ട്. അപ്പോൾ ഇതാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ള Scallop വർക്ക് ചെയ്ത ഷാള്. ഇങ്ങനെയാണ്, കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലിരുന്നു കൊണ്ട് Scallop വർക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വേറെ നമ്മൾ ഇനി നെക്കിലെ ഡിസൈനായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.